കട്ടപ്പന നഗരസഭ ക്യാൻസർ രോഗനിർണയ കേന്ദ്രം, നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം, സ്പെഷ്യാലിറ്റി ദന്തൽ ക്ലിനിക് എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിനും സ്പെഷ്യാലിറ്റി ദന്തൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും ക്യാൻസർ രോഗനിർണയ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ നിർവഹിച്ചു.
ആരോഗ്യരംഗത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനം ആയുസ് ദൈർഘ്യത്തിൻ്റെ കാര്യത്തിലും ശിശുമരണ നിരക്കിൻ്റെ കാര്യം എടുത്ത് പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റും, നമുക്കതിന് കാര്യങ്ങളെല്ലാം നല്ലോണം മുന്നോട്ട് വരാൻ കഴിയും. രാജ്യത്തിൻ്റെ സൂചികയിൽ തന്നെ നമ്മൾ എത്രയോ മുൻപിലാണ് നിൽക്കുന്നത്. പ്രാഥമിക ആരോഗ്യ രംഗത്തും അടിസ്ഥാനപരമായ സാഹചര്യങ്ങളുടെ വർധനവിലും ഒക്കെ നമുക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂട്ടായ സംരംഭത്തിലൂടെയുള്ള ഇത്തരം പ്രവർത്തികൾ നമ്മുടെ
ആരോഗ്യ പരിപാലന രംഗത്ത് പുതിയ കാൽവയ്പുമായി കട്ടപ്പന നഗരസഭ. ആരോഗ്യമേഖലയിൽ മൂന്ന് പുതിയ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നഗരസഭയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ആശുപത്രിയുടെ മേൽനോട്ടത്തിൽ idukki ജില്ലയിൽ ആദ്യമായി ക്യാൻസർ രോഗനിർണയ കേന്ദ്രം ആരംഭിക്കുകയാണ്. ക്യാൻസർ രോഗം ഏറ്റവും കൂടുതൽ വ്യാപകമായിരിക്കുന്ന ഹൈറേഞ്ചിൽ രോഗനിർണയത്തിന് സൗകര്യമില്ലാത്തത് വലിയ വെല്ലുവിളിയാണ്. കേരളത്തിലെ പ്രമുഖ ക്യാൻസർ ചികിത്സാ ആശുപത്രികളുടെ സഹകരണത്തോടെ ആരംഭിക്കുന്ന രോഗനിർണയ കേന്ദ്രം ഹൈറേഞ്ചിൽ ക്യാൻസർ രോഗ ചികിത്സാ രംഗത്തെ ആദ്യ കാൽവയ്പാണ്. നഗരപ്രദേശങ്ങളിൽ സമഗ്ര പ്രാഥമിക ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുവാനും ആരോഗ്യ സേവനങ്ങൾ താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ പ്രാപ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള താലൂക്ക് ആശുപത്രിയിലൂടെ നൽകി വരുന്നുണ്ട്. നഗരപ്രദേശത്തെ ആരോഗ്യ സേവനങ്ങളുടെ വിടവ് നികത്തുന്നതിന് വേണ്ടി അനുവദിച്ചിരിക്കുന്ന മൂന്ന് നഗര ജനകീയ കേന്ദ്രങ്ങളിൽ മൂന്നാമത്തെ സെന്ററും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ദന്തൽ ചികിത്സാ രംഗത്ത് ജില്ലയിൽ ആദ്യമായി കേന്ദ്ര സർക്കാർ സഹകരണത്തോടെ നഗരസഭയുടെ നിയന്ത്രണത്തിൽ സ്പെഷ്യാലിറ്റി ദന്തൽ ക്ലിനിക്കിനും തുടക്കമായിരിക്കുകയാണ്. കട്ടപ്പനയിൽ ദന്തൽ സംബന്ധമായ വിദഗ്ധ ചികിത്സയ്ക്ക് ആവശ്യമായ ആധുനിക സജ്ജീകരണങ്ങളും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ഈ കേന്ദ്രത്തിന്റെ പ്രത്യേകതയാണ്. പൊതുജനങ്ങൾക്ക് സൗജന്യമായി മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള സ്ഥാപനങ്ങളാണ് പാറക്കടവിലുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ പഴയ ഓഫീസ് കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായവും ആരോഗ്യവകുപ്പിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പ്രത്യേക പരിഗണനയും നിമിത്തമാണ് മൂന്ന് കേന്ദ്രങ്ങൾ ഒരുമിച്ച് പ്രവർത്തനം ആരംഭിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിനും സ്പെഷ്യൽ ദന്ത ക്ലിനിക്കിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും ക്യാൻസർ രോഗനിർണയ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി John നിർവഹിച്ചു.
ഓക്കെ.
പോളി ദന്തൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ idukki ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
അപ്പോൾ
നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ ജെ ബെന്നി ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. മറ്റ് നഗരസഭാ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.